ആരോഗ്യത്തിന് Badam അത്യുത്തമമാണ്. നല്ല കൊളസ്ട്രോൾ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഭക്ഷണമാണ് Badam. Badam കൂടുതൽ കഴിക്കുന്നത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇവയിൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. മാംഗനീസ് അടങ്ങിയ മരുന്നുകളോ ഡയറ്റുകളോ പതിവെങ്കിൽ Badam കഴിക്കുമ്പോൾ പാർശ്വഫലങ്ങൾ ഉണ്ടാകും. വയറിളക്കത്തിനുള്ള മരുന്നുകളിൽ ചില ബി പി മരുന്നുകൾ എന്നിവയാണ് കാരണം. വൈറ്റമിൻ ഇ അധികമാകുന്നത് വയറിളക്കം, കണ്ണിന് മങ്ങൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഇതിനു പുറമെ തലവേദന, തലചുറ്റൽ തുടങ്ങിയ പ്രശ്നങ്ങളും പതിവാകും. ഇവ പാകത്തിന് കഴിക്കുന്നത് കൊണ്ട് ദോഷമില്ല. എന്നാൽ അമിതമായി കഴിക്കുന്നത് തടി വർദ്ധിക്കുവാനും കാരണമാകും. കയ്പുള്ള ബദാമുണ്ട്. ഇത് കഴിക്കുന്നത് ശരീരത്തിൽ ഹൈഡ്രോഡയാനിക് ആസിഡ് വർദ്ധിപ്പിക്കും. ഇത് ശരീരത്തിലെ വിഷമടിഞ്ഞുകൂടുവാൻ ഇടയാക്കും. ശ്വസന പ്രശ്നങ്ങൾക്കും നാഡീസംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇവ കാരണമാകും. ബദാമിലും മറ്റു നട്ട്സുകളിലും ബാക്ടീരിയ വളരുവാൻ സാധ്യതയേറെയാണ്. ഇവ കൃത്യമായി വൃത്തിയാക്കി കഴിച്ചില്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളും ഉണ്ടാകാം. ഇവ പാകത്തിന് കഴിക്കുന്നത് കൊണ്ട് ദോഷമില്ല. ഇവ കഴിക്കുമ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തി കഴിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. Badam കൂടുതൽ കഴിക്കുന്നത് ഓക്സലേറ്റുകൾ അടിഞ്ഞുകൂടുവാൻ ഇടയാക്കും. ഇത് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുവാനും ഇടവരുത്തും. വൈറ്റമിൻ ഡിയുടെ അഭാവം വൃക്കാരോഗങ്ങളിലേക്ക് നയിക്കും. ചിലരിൽ വൈറ്റമിൻ ഡിയുടെ അഭാവം കൂടുതലായി കണ്ടുവരുന്നു. ഇതുപോലെ തന്നെ chronic kidney disease C K ഡിയും vitamin D, C, K, D മറ്റു ചില ഘടകങ്ങൾ എന്നിവ ചേർത്തും നടത്തിയ പഠനം പറയുന്നത് ഏകദേശം മൂന്നിൽ രണ്ട് കുട്ടികളിലും വൈറ്റമിൻ ഡിയുടെ കുറവും നെഫ്രോണിനെ ബാധിക്കുന്ന ഗ്ലോമേറോപ്പതി പോലുള്ള തകരാറും ഉണ്ടായതായി കാണപ്പെടുന്നു. വൈറ്റമിൻ ഡിയുടെ അളവ് ശീതകാലത്ത് മറ്റ് മാസങ്ങളേക്കാൾ കുറവായിരിക്കും. വൈറ്റമിൻ ഡിയുടെ കുറവ് ഓസ്റ്റോപോറോസിസ്, ക്യാൻസർ, കാർഡിയോ വാസ്കുലർ രോഗങ്ങൾ, ആട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ എന്നിവയ്ക്കും കാരണമാകും. വൈറ്റമിൻ ഡി സപ്ലിമെന്റ് കഴിക്കുന്ന വൃക്കാരോഗമുള്ളവരേക്കാൾ രണ്ട് മടങ്ങ് കൂടുതലാണ് സപ്ലിമെന്റ് കഴിക്കാത്തവരുടെ അളവ്.